അസ്സാമലൈക്കും വറഹമത്തല്ലാഹി വാത്തു പ്രിയമുള്ള സഹോദരങ്ങളെ നബിസ്ഹുഅലൈ വസ്ലമുള്ള സ്നേഹം ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആനക്ക് മതം പൊട്ടി ഒലിക്കൂലേ എന്നത് പൊട്ടി ഒടിച്ച ദിവസമാണ് സെപ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ച ഏ അന്നായിരുന്നു നബിദിനം ഇവര് ആഘോഷിച്ചത് കാരണം വിവരമില്ലാത്ത ജനങ്ങളാണ് എത്ര തന്നെ പറഞ്ഞു കൊടുത്താലും ഇത് പ്രവാചകം പഠിപ്പിച്ചതല്ല ഇങ്ങനെ ഇസ്ലാമിൽ ഒരു ചര്യ ഇങ്ങനെ ഒരു ആഘോഷം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല സലഫ് സ്വാലിഹിങ്ങൾക്ക് മാതൃകയില്ല സ്വഹാബത്തിന് ഇക്കാര്യം അറിയില്ല ഇമാമിങ്ങൾ ഒരു വരി പോലും പിന്നെ ഉദ്ധരിച്ചിട്ടില്ല ഒരേ ബാബു പോലും കൊണ്ടുവന്നിട്ടില്ല എത്ര പറഞ്ഞു കൊടുത്താലും ഈ വിവരമില്ലാത്ത ജനങ്ങൾക്ക് പിന്നെ തലയെ കയറൂല ഏഹ് പ്രവാചക സ്നേഹത്തിന്റെ പേരും പറഞ്ഞ് തിങ്കളാഴ്ച നോമ്പ് എടുക്കുകയാണെങ്കിൽ ഓക്കെ കാരണം രവി പറഞ്ഞു ഞാൻ ജനിച്ച ദിവസം തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ചയാണെന്നാ അപ്പൊ തിങ്കളാഴ്ച ഇവര് ഫുഡ് അടിച്ച് നടന്നിട്ടാണ് പ്രവാചക സ്നേഹം കാഴ്ചവെച്ചത് അപ്പൊ ഇതാണ് ഇവരുടെ അവസ്ഥ കാരണം വിവരമില്ലാത്ത ജനങ്ങള് കൂടുന്തോറും ഏർ ഇതിങ്ങനെ എന്തു ചെയ്യും പെരുകിക്കൊണ്ടേയിരിക്കും ആഘോഷങ്ങൾ ഇങ്ങനെ പെരുകൊണ്ടിരിക്കും ചിലവരൊക്കെ വാശി പിടിച്ചിട്ടാ പറഞ്ഞു ഞങ്ങൾ ഇനി ഇത് നടത്തും ഞങ്ങൾ വീണ്ടും നടത്തും ഏർ ഇബ്ലിസിനായി നബി ജനിച്ചപ്പോ ഇബ്ലിസിനാണ് വലിയ പ്രശ്നം ഉണ്ടായത് അതുപോലെ വഹാബികൾക്കാണ് വലിയ പ്രശ്നം നമ്മക്ക് എന്ത് പ്രശ്നം കൂട്ടരേ നമുക്ക് എന്ത് പ്രശ്നം തെറ്റായ മാർഗം ആണ് എങ്കിൽ നിങ്ങൾ ചെയ്യും തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയും അത് ശരിയായ കാര്യമെങ്കിൽ ശരിയാണെന്ന് പറയും പക്ഷെ അള്ളു റസൂലും പഠിപ്പിക്കാത്ത ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോ അത് തെറ്റാണ് വിധിയത്താണ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാ നിങ്ങൾ വാശി പിടിച്ച് ചെയ്യുന്നത് ആരോടാണ് നബിസ്വലാഹു അലൈ വസ്സലം പഠിപ്പിച്ച ദീനിനോടാണ് പ്രവാചകൻ നിങ്ങൾ നിന്നിക്കാണ് പ്രവാചക സ്നേഹത്തിന്റെ പേരും പറഞ്ഞിട്ട് നി പ്രവാചകനെ ആക്ഷേപിക്കുക പ്രവാചകനെ നിന്ദിക്കുക ആ സുന്നത്ത് നിങ്ങൾ പുറംകാലുകൊണ്ട് വലി ചവിട്ടി മറിച്ചിടുക ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വെല്ലുവിളിച്ചി എല്ലാ കൊല്ലം എല്ലാ കൊല്ലം നടത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റൂല അത് കൃത്യമായിട്ട് അനുഭവിച്ചെന്നെ പറ്റുകയുള്ളൂ കാരണം എന്താ നബിസ്വലാഹു അലൈവസ്ലെ കയ്യിൽ നിന്ന് ഹൗസർ കൗസർ കുടിക്കാൻ താല്പര്യത്തോട് കൂടെ പ്രവാചകൻ സ്നേഹിച്ചതാണല്ലോ ഒരു തുള്ളി വെള്ളം കിട്ടില്ലേ കൂട്ടനെ നിങ്ങൾക്കൊരു തുള്ളി വെള്ളം കിട്ടൂല അപ്പം നബിദനാഘോഷം കോലാഹലം അതേപോലെ തന്നെ ഘോഷയാത്രയും പിന്നെ ഫുഡടിക്കലും ചീരണി കൊടുക്കലും എല്ലാം കഴിഞ്ഞു ഇനി നമുക്കൊരു ഉപഹാര പ്രസംഗമാണ് അതൊന്നും കേട്ടു നോക്ക് ലഭിച്ചതല്ലാ ഒരു വിവസനുമായി തങ്ങളോട് അനുകരിച്ചുകൊണ്ട് നമ്മുടെ സന്തോഷത്തോട് എല്ലാം എത്തുന്നതോടുകൂടി രാവിലെ ഒമ്പതൊരു വർത്തിയോടെ സന്തോഷത്തോടുകൂടി നമ്മുടെ കോശയാത്ര രാവിലെ തന്നെ കഴിഞ്ഞതുകൊണ്ടും നമുക്ക് ഒരുപാട് അള്ളാഹു അനികര സന്തോഷത്തോടുകൂടി ഇനി അടുത്ത കൊല്ലം ഇതുപോലെ തന്നെ നമുക്ക് സാധിക്കാനും അള്ളാഹു ഞങ്ങൾക്ക് ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ ഈ രണ്ട് അവിഴക്കന്മാരുടെ മുമ്പിൽ വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി വിജയിച്ചു കൊണ്ട് ഇത്രയും ഇത്രയും ഒരുപാട് ആളുകൾ ഒന്ന് മുതൽ പന്ത്രണ്ട് പേര് മൊഴിലൂത് പാരായണം കൊണ്ടും ഒരുപാട് ഞമ്മക്ക് വേണ്ടി സഹകരിച്ചിട്ടുണ്ട് ഇനി അടുത്ത കൊല്ലം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ ഇനി രണ്ട് ഔരാക്കന്മാരുടെ വെച്ചിട്ട് ഇനി അടുത്ത കൊല്ലം നമ്മുടെ ജീവിതോട് വാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ചൈത്രത്തിന് എന്നും തുടങ്ങാനും ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആർത്തമായി പറഞ്ഞുകൊണ്ടും എല്ലാ വിശ്വാസികൾക്കും നല്ല സന്തോഷ ഒരുപാട് ആളുകൾ ഞമ്മക്ക് സഹകരിച്ചിട്ട് തന്നിട്ടുണ്ട് അതുകൊണ്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ മൊഴൂത് പാരായണം രാവിലെ ഉറക്കു വരുന്നിട്ട് കഷ്ടപ്പെട്ട് നീ ഉറക്കം കഴിഞ്ഞിട്ടാണ് ഉസ്താദ് ഉസ്താദ് ഞങ്ങളെ വിളിച്ച് നല്ല സന്തോഷത്തോടെ ഞങ്ങടെ ഇവിടെ വന്ന് വന്ന പരിപാടി വിജയിച്ചത് ഇനി അടുത്ത കൊല്ലം ഇതുപോലെ നമുക്ക് പങ്കെടുക്കാനും അള്ളാഹു നമ്മക്ക് ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് വിശ്വാസികൾക്കും ഈ നബ്യ കോശയാത്ര നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞുകൊടുും ഞങ്ങൾക്ക് ഒരു സ്വീകളും വാദിച്ചിട്ടില്ല അതുകൊണ്ട് അടുത്ത കൊല്ലം കുട്ടികൾക്കും എന്തുപോലെ തന്നെ എന്നും പങ്കെടുക്കാനും നമുക്ക് എല്ലാവർക്കും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് പ്രത്യേകമായി അറിയിച്ചു കൊള്ളുകയാണ് ഈ രണ്ട് ഔരക്കന്മാരുടെ മുമ്പിൽ വെച്ച് ഒരു മഴ ഇവിടെ വലിയ ഞങ്ങൾ അവിടെ എത്തുന്നവരെ അള്ളാഹു സ്വീകരിക്കും എന്ന് ആ പ്രത്യേകമായ അറിയി ഇതുപോലെ വിവരമില്ലാത്തവരുണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ള ഈ അന അനാചാരങ്ങൾ സമൂഹത്തെ പ്രചരിപ്പിക്കാൻ പറ്റുള്ളൂ കാരണം കൃത്യമായിട്ട് ദീൻ പഠിച്ചു കഴിഞ്ഞാൽ ഈ കോലാഹലത്തിനും ഈ തോന്നിവാസത്തിനും ആളെ കിട്ടൂലല്ലോ അപ്പൊ ഇതേപോലെ ഇപ്പൊ ഇയാൾ പറഞ്ഞു കേട്ടില്ലേ ഇതേപോലെ വിവരില്ലാത്തവർ തന്നെയാണ് ഇവർക്ക് ഇതൊക്കെ വളം വെച്ച് കൊടുക്കുന്നേ മുസ്ലിയാക്കന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്നതൊക്കെ അങ്ങനെ തന്നെ തന്നെയാണ് കാരണം മുസ്ലിയാക്കന്മാർ ഇവർ അതിനുവേണ്ടി വളർത്തി വളർത്തിയെടുക്കുകയാണ് അപ്പൊ ഈ കൊല്ലത്ത് നീറ്റൊക്കെ കഴിഞ്ഞ് അടുത്ത കൊല്ലത്തേക്ക് അത് സജീവമായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വട്ടം കൂടി ഇരുന്ന് തിന്നണം അങ്ങനെ അവിടെ പ്രസംഗിച്ച് പോകല്ലേ ഇപ്പൊ അടുത്ത് കിട്ടിയത് നിങ്ങൾക്ക് കാണണ്ടേ അതുകൂടി അതുകൂടി ഒന്ന് കണ്ടിട്ട് പോ പ്രവാചക സ്നേഹികളുടെ സ്നേഹം നടു അങ്ങോട്ട് പൊട്ടി ഒഴുകി രണ്ട് വിഭാഗത്തിനും കൂടി ഒരുമിച്ച് അങ്ങോട്ട് മതളകി അങ്ങനെ മതം ഇളകിയപ്പോ നിയമപാലകര് വന്ന് കൃത്യമായിട്ട് അങ്ങനെ പെരുമാറിയപ്പോൾ പ്രവാചക സ്നേഹം ഇതോ സ്നേഹം അവസാനിച്ചു ഇനി അടുത്ത കൊല്ലേ ഉണ്ടാകുള്ളൂ അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇനി എന്ത് ചെയ്യാം നല്ലൊരു മാപ്പിടപ്പാട്ടും പറഞ്ഞ് നമ്മൾ കൊണ്ടാടി സന്തോഷങ്ങൾ കേട്ടേ സന്തോഷങ്ങൾ ഇനി അടുത്ത ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടാനും ും മാപ്പിളപ്പാട്ടും പാടി അവസാനിപ്പിച്ചു കാരണം ഇതേപോലുള്ള വിവരം കെട്ട ആൾക്കാർ വേണം ഇവർക്ക് എന്നാലേ അടുത്ത കൊല്ലത്തേക്കുള്ളു അപ്പൊ ഇനി അടുത്ത കൊല്ലമാണ് ഉണ്ടാവുക കാരണം കൊല്ലത്തിൽ ഒരിക്കലാണ് ഇതേ ഇത് കൊല്ലത്തിൽ ഒരിക്കലാണ് പ്രവാചക സ്നേഹം ഇവർക്ക് വരില്ലേ ഇത് പറയുമ്പോ നമുക്കൊന്നും പ്രവാചകോട് സ്നേഹം ഇല്ലാത്ത പോലെ പ്രവാചകന്റെ സ്നേഹം എങ്ങനെയാണ് വള്ളാന്റെ റസ്സുവിനെ എങ്ങനെ സ്നേഹിക്കേണ്ടത് അത് കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് അതനുസരി അത് അങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് അല്ലാതെ കൊല്ലത്തിൽ ഒരിക്കൽ ഈ പാട്ടും പാടി മാപ്പിള പാട്ടും പാടി അവസാനിപ്പിക്കുന്ന ഒരു സ്നേഹമല്ല സ്വഹാബത്ത് പഠിപ്പിച്ച സ്നേഹം പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ച സ്നേഹം സ്വഹാബത്ത് നബിയെ സ്നേഹിച്ച സ്നേഹം ഇതേപോലെ മാപ്പിള പാ മാപ്പിളപ്പാട്ടും പാടിയിട്ട് അവസാനിപ്പിക്കുന്ന നടരോട്ട് തല്ലുകൂടുന്ന സ്നേഹമല്ലാതെ ഇത് നിയമപാലകരെ പല ഭാഗത്തൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടും വണ്ടികൾ തടഞ്ഞിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നിയമപാലകർക്കൊന്ന് കണ്ണടക്ക കാരണം ഇതൊരു മതത്തിന്റെ ആചാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ സഹകരിക്കുന്നത് സത്യത്തിൽ ഇത് മതത്തിന്റെ മതത്തിന്റെ ഒരു ആചാരമല്ല ഇസ്ലാമിൽ ഇങ്ങനെ ആചാരമേ ഇല്ല അത് കൃത്യമായിട്ട് അവർ പഠിച്ചു മനസ്സിലാക്കിയാൽ ഇതൊക്കെ നിർത്താവുന്ന പണി കാര്യങ്ങളേ ഉള്ളൂ ഏഹ് അത് ക്രമേണ ഇതുപോലെയുള്ള ഉത്ബു പിന്നെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും കാലക്രമേണ കാലക്രമേണ മുസ്ലിയാക്കന്മാർക്ക് അണികട കിട്ടാതെ വരുന്ന സമയം അവസ്ഥ വരുന്നുണ്ട് ഏഹ് കാരണം എല്ലാ കാലത്തും സത്യം മൂടി വയ്ക്കാൻ പറ്റുമെന്ന് മുസ്ലിയാക്കന്മാരും കരുതണ്ട എല്ലാ കാലത്തും ഈ ജനങ്ങൾ ഉത്ബുദ്ധരാകില്ല എപ്പോഴും വിവരം കെട്ടിട്ട് ദീൻ പഠിക്കാതെ നിങ്ങളുടെ കാലി ഒട്ടിപ്പ് പിന്നെ കെടുക്കും എന്ന് നിങ്ങളും കരുതണ്ട ആരും കരുതണ്ട ഇതിനൊക്കെ മാറ്റം ഉണ്ടാവും അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സാ വലൈക്കും വറഹമത്ാഹി വളു